അച്ഛോ
ഏ ഹോർലിക്സ്.
ഏ നോക്കുന്നു, ഈ ബോർഡ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡാ കേട്ടോ. ഈ ഒരു ബോർഡറേ ഇപ്പോഴത്തെ ട്രെൻഡ് ആന്റിക്കാ വരുന്നത്.
ആ നല്ല
ആന്റിക് ടച്ചിൽ സിമ്പിൾ ഡിസൈൻ വരും ബോഡിയിലേക്കെല്ലാം. ഇത് കണ്ടോ,
ആ
ഇത് പുതിയ ബോർഡർ ആണല്ലേ ഇങ്ങനെ.
ബോഡിയിലേക്കെല്ലാം സിമ്പിൾ ഡിസൈൻ വരും. പുതിയ ബോർഡർ ഇതാ ഫുൾ ടിഷ്യൂവിൽ സിമ്പിൾ ഡിസൈൻ ആയിട്ട്
ഇത് വേണ്ട, ഈ കളർ.
കളറല്ലടാ
വരും.
മയിൽപ്പീലി കളറാ നിന്റെ കല്യാണത്തിന്.
ഇതാ
മയിൽപ്പീലി കളറല്ലായിരുന്ന നമ്മളെ കല്യാണത്തിന്? മയിൽപ്പീലി കളറല്ലേ?
ഇപ്പൊ ഈ കല്യാണത്തിന് നോക്കടാ,
ആണല്ലേ, ഇപ്പൊ ട്രെൻഡ് മാറി. ഇപ്പൊ ഇപ്പത്തെ പുതിയ ട്രെൻഡ് ഇതൊക്കെയാ.
ആ
ഇത് നോക്കിക്കേ, നല്ല
എന്തുവാ അത്?
കനമുണ്ടല്ലോ ഇതിന്.
നല്ല സാരിയാ. ലൈറ്റ് വെയിറ്റാ സാർ മാഡം, ഫെദർ ടച്ചാ, ഒട്ടും വെയിറ്റ് ഇല്ല.
ലൈറ്റ് വെയിറ്റ് മതി കേട്ടോ, ഭാരം വേണ്ട.
കനം വേണം.
ഇതൊന്ന് മാറ്റി വെക്കട്ടെ.
ആ ഇതൊന്ന് ഇതും കൂടെ മാറ്റി വെച്ചോ.
അത് അത് നോക്കി
അത് അത് കൊള്ളാം. അമ്മ അമ്മ
മോളത്തെ മോളത്തെ ആ ഏത്
ഇത് കോൺട്രാസ്റ്റ് വരുന്നതാണേ.
ആ ഇത് ഒറിജിനലാണോ?
ആ ഒറിജിനൽ പ്യുവർ കാഞ്ചീപുരമാണ്,
അപ്പൊ പ്യുവർ
അത് നോക്കിയാ അത്
ലൈറ്റ് വെയിറ്റാ
കാഞ്ചീപുരം കാഞ്ചീപുരം നിന്നാണോ ഇത് കൊണ്ടുവരണേ?
ആ കളർ കൊള്ളാം.
പ്യുവർ. അതെ കാഞ്ചീപുരം, പ്യുവർ കാഞ്ചീപുരം.
ഏ അല്ല, ഡൗട്ടാ എനിക്ക് അറിയില്ല, അതുകൊണ്ടാ ചോദിക്കണം.
ആ പ്യുവർ കാഞ്ചീപുരമാണ്
നമ്മളെ പൈസ കൊടുത്ത് വാങ്ങില്ല, അപ്പൊ നമ്മൾ കറക്റ്റ് അറിയണ്ടേ?
തീർച്ചയായിട്ടും. ഇതാ മുന്താണി വരുന്നത്.
എന്നമ്മ
ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുവേ, ഡിസൈനർ ബ്ലൗസ് വരും.
നല്ല രസമല്ലേ?
ബോഡിയിലേക്കെല്ലാം ഇങ്ങനെ സിമ്പിളായിട്ട് ഈ ഡിസൈൻ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും.
ഇത് കൊള്ളാം.
ഇത് കണ്ടോ, ഇങ്ങനെ
പക്ഷെ ഇതല്ല, ഇത് ഇതിന് പകരം വെള്ളയായിരുന്നു സൂപ്പറാണ്.
ഏ
വെള്ളയായിരുന്നു സൂപ്പറാണ്
അത് ട്രഡീഷണലേക്ക്
ആ വെള്ളം നല്ലതായിരിക്കും.
അല്ലേ?
വെള്ളമല്ല, ട്രഡീഷണൽ എടുത്ത്
വെള്ള വെള്ളം ഉണ്ടോ? വെള്ള
വൈറ്റ് ഉണ്ട്,
ബിബി, ട്രഡീഷണൽ എടുത്തേ.
ദേ, അതെ അതെ ആ മോള
അത് കൊള്ളാം കളറ്.
വേണ്ട, അത് അതെല്ലാം
അത് സ്റ്റോൺ സ്റ്റോൺ
ഈ കളർ കൊള്ളാലോ.
സ്റ്റോൺ.
സ്റ്റോൺ അല്ല അല്ലേ?
അത് വേണ്ട.
അത് ആ കളർ, ആ കളർ, അതെ അതെ അതെ,
ഇത് ട്രഡീഷണൽ എടു
അത് മോള് താങ്ങൂല മോളെ,
ആ മയിൽപ്പീലി കളർ.
ഷീജ, ട്രഡീഷണൽ ട്രഡീഷണൽ.
നല്ല വെയിറ്റ് ആണ്.
ഇതൊന്ന് മാറ്റി വെക്കണോ? ഇത് ഇഷ്ടമായോ?
അത് അതങ്ങ് തന്നെ ഇവിടെ
ഒന്ന് മാറ്റി
ട്രഡീഷണൽ ഒരു കണ്ടംപററി ഉണ്ടോ?
എന്താ പറയണത്?
അല്ല കണ്ടംപററി
ട്രഡീഷണൽ കാണിക്കാം സാറേ.
കണ്ടംപററി ഡാൻസ് വെച്ചത്.
ഇപ്പോഴത്തെ അല്ല, കണ്ടംപററി സംഭവം ഇപ്പോഴത്തെ സംഭവം ഉണ്ടോ?
കണ്ടംപററി
ഉണ്ട്. എന്താ പൊടിയാ ഒരു കാര്യം പറയാം, അങ്ങോട്ട് ഇങ്ങോട്ട് പോയി നിൽക്കുക. ക്രിസ്മസ് പാപ്പാന്ന് പറയും.
പേസ്ട്രി കളേഴ്സ് നോക്കുന്നുണ്ടോ മാഡം?
ഇല്ല, അത്
ഇതാ
അമ്മ മുന്നാണ്ടിരിക്കുമ്പോ
വേണ്ട,
ലൈറ്റ് ഷെയ്ഡ്, ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡാ പേസ്ട്രി കളേഴ്സ് വരും.
ആ അത് കൊള്ളാം അല്ലേ?
വേണ്ട,
നല്ല
ഓ ലൈറ്റ് നോക്കട്ടെ നോക്കട്ടെ.
ആ കൊള്ളാലോ. പക്ഷെ
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പേസ്ട്രി കളറിൽ വരുന്ന ടൈപ്പ്
ഏ
അല്ല, മാറ്റി ഇഷ്ടപ്പെടാത്ത നോക്കണ്ട.
ആ വേണ്ട, മോക്കി മോക്കിഷന്
ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
അതെ, ആ കളർ കൊള്ളാം, ആ കളർ കൊള്ളാം.
ഇത് നോക്കിക്കേ, ഇത് ട്രഡീഷണൽ വെയറി വരുന്നതാണേ.
ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ കറക്റ്റാ പറഞ്ഞോണം.
ആ ഞാൻ എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. ആ നീല,
ഏത്
ഏത്?
പീക്കോ കാണിക്കാം,
ഇവൾക്ക് വയലറ്റ്
ഞങ്ങളുടെ കല്യാണം ഞാൻ പറഞ്ഞില്ലേ,
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്?
ഇത് നോക്ക്,
ഞങ്ങളുടെ കല്യാണം പീക്കോക്കായിരുന്നു.
ഇങ്ങനെ വരും.
ആ ലച്ചു ചേച്ചിയുടെ കല്യാണമാണെന്ന്.
ഇത് മുന്താണി, ഇത് ബ്ലൗസും വരും കേട്ടോ.
ഓക്കെ, കൊച്ചിനെ അത് മതി, അത് നോക്കാം, അത് നോക്കാം.
ഇങ്ങനെ വരും പീക്കോക്ക്.
നല്ല നല്ല.
അച്ഛന്റെ കല്യാണമല്ല,
ഇതാകുമ്പം ഡിസൈനർ ബ്ലൗസാ വരുന്ന കേട്ടോ.
അച്ഛന്റെ കല്യാണമല്ലേ മക്കളെ?
അച്ഛന്റെ കല്യാണമല്ല, ചേച്ചിയുടെ കല്യാണമാണ്.
എടി എനിക്ക് ടെൻഷൻ ഉണ്ടാവും. എന്റെ കൊച്ചിന്റെ ആദ്യത്തെ എന്റെ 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 കൊച്ചിന്റെ കല്യാണം അല്ലേടി, എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ?
ഇത് മുന്താണി പോർഷൻ വരുവേ. ബ്ലൗസ് വരുമ്പോ ഇങ്ങനെ ഡിസൈനർ ബ്ലൗസാ വരുന്നത്.
ഇത് സൂപ്പർ.
ഇത് കൊള്ളാം,
ആന്റിക്കാ ആന്റിക്കാ ഫുള്ള്.
ഇത് പഴയ മെരിലാൻഡ് ഈസ്റ്റ്മാൻ
അച്ഛന്റെ
അത് കൊള്ളാം കേട്ടോ,
കളർ,
കല്യാണമല്ല.
അത് നല്ല രസമുണ്ട്.
ഈസ്റ്റ്മാൻ കളർ പടം ഇറങ്ങൂലേ? ഈസ്റ്റ്മാൻ കളർ.
അത് നോക്കി, അത് നോക്കി,
ആരെടുത്ത് പറയുമ്പോലെ എന്നാ
ആ
നല്ല രസമല്ലേ?
അയ്യോ അത്
ഇത് നോ,
ഞാൻ
ഇതാ ഗ്രീനാ, ഡിസൈനർ ബോർഡർ വരുവേ.
മോക്കെ മോളെ ഇഷ്ടമാണ്.
ഗ്രീൻ മുന്താണിയും വരും, ഗ്രീൻ ബ്ലൗസും വരും.
അയ്യോ സൂപ്പർ.
കൊള്ളാലോ,
അത്
ഇതാ
നല്ല രസമല്ലേ?
ഇത് കൊള്ളാല്ലേ?
ഇതിങ്ങനെ വരും.
ഏതാ
ഇതൊന്ന് ഉടുത്ത് നോക്കാല്ലേ?
ഇപ്പൊ നമ്മൾ ഇത്രയും നോക്കിയതില്ലേ ഏ നല്ലത് അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ.
ആ മാറ്റി വെച്ചെല്ലാം ഉടുത്ത് നോക്കാം. ഒന്ന് കേറുവാ, ഇതിലേ ഇങ്ങോട്ട് പോരോ.
ആ ചെല്ലു ചെല്ലു,
ചെല്ലേ
ഇത് കുഞ്ഞമ്മ വന്നില്ല,
ചെല്ലു മോളെ, ആ കുഞ്ഞുമ്മ വരും.
അത് കുഞ്ഞമ്മ വരട്ടെ, അപ്പോഴത്തേക്ക് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് കുഞ്ഞമ്മ എന്നിട്ട് പിന്നെ ഒന്നും കൂടെ നോക്കാം.
അവര് നിങ്ങളെ കിടന്ന് പ്രശ്നം ഉണ്ടാകും കേട്ടാ.
വേറെ കളർ നമ്മൾ കണ്ടില്ല, ഒരു പിങ്ക്, ഒരു റാണി പിങ്ക്,
ആ മാറ്റി വെച്ചത് ഫുള്ള് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഏതാ ഏറ്റവും ബെറ്റർ എന്ന് അറിയാൻ പറ്റും.
റാണി പിങ്ക് നോക്കാം.
മോളെ കൊടുത്തോ.
കോട്ട് മതി.
അല്ല, റാണി പിങ്ക് എടുക്കാം.
ഏതാ മേഡം? ഇതാണോ പറഞ്ഞത്?
ആദ്യം ആദ്യം കണ്ടില്ല, ആദ്യം കണ്ടില്ല.
എനിക്കല്ലേ ഒരുപോലെ തോന്നുന്നു.
റാണി പിങ്ക്. ആ ആ അത് തന്നെ, അത് തന്നെ. ഏറ്റവും അടിയില്ല, അത് തന്നെ.
മക്കളെ മുടി രണ്ട് സൈഡിലിട്, മാറ്റിയിട്.
കെട്ടി വെക്ക്, കെട്ടി വെക്ക്.
ഇതും കൂടെ ഉടുപ്പിച്ച് നോക്കിയാലമ്മ?
കമ്പയർ ചെയ്യാൻ ഫോട്ടോ എടുത്ത് വെച്ചോ സാറേ, നമുക്ക് കമ്പയർ
അത് നോക്കട്ടെ, അത് കഴിയട്ടെ.
ഞാൻ ഫോട്ടോ ഞാൻ ഫോട്ടോ
എടാ വിഷ്ണു, വിഷ്ണു, വിഷ്ണുവിനെ കൊണ്ട് എടുപ്പിക്കാം.
ചെയ്യാം ലാസ്റ്റ്.
വിഷ്ണു ഫോട്ടോ എടുക്ക്.
ഞാൻ എടുക്കാം,
ഇത് ഞാൻ എടുത്തെടുക്കൂല.
അതല്ല, അത് നല്ല ഫോണല്ലേ. ഈ
ഫോട്ടോ
അപ്പൊ അല്ല, ഞാൻ ഒരുമിച്ച്.
അവിടെ ഫോട്ടോ എടുക്കാൻ പറയുമ്പോ മര്യാദക്ക് ഫോട്ടോ എടുത്തോ.
സെൽഫിയാ കഴുത.
ഇരിക്കച്ചാ, ഇരിക്ക് അച്ഛാ, ഇരിക്ക്.
ഫുൾ എടുക്ക്, ഫുൾ എടുക്ക്.
മക്കളെ ചിരി.
ഷീജാമ്മ കൈ ഒന്ന് മാറ്റി വെച്ച്, കൈ ഒന്ന് കയറത്തില്ല.